എൻ.ഡി.എ താമരക്കുളം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചേർന്നു. ബിജെപി ആലപ്പുഴ സൗത്ത് ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വാചസ്പതി ഉദ്ഘാടനം ചെയ്തു.
എൻ.ഡി.എ താമരക്കുളം പഞ്ചായത്ത് വികസിത താമരക്കുളം പ്രഖ്യാപന സംഗമമാണ് നടന്നത്. ബിജെപി ആലപ്പുഴ സൗത്ത് ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വാചസ്പതി ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ വരാൻ പോകുന്ന ഒരു 50 വർഷക്കാലത്തേക്കുള്ള കേരളത്തിന്റെ ഭാഗധേയം അല്ലെങ്കിൽ ഭാവി നിർണ്ണയിക്കാൻ പോകുന്ന ഒരു തിരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഒരു 6 മാസം കഴിഞ്ഞാൽ ഉടനെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്.
താമരക്കുളം കിഴക്ക് ഏരിയ പ്രസിഡന്റ് അനിൽകുമാർ അധ്യക്ഷനായിരുന്നു. യുവമോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി വരുൺ മുഖ്യപ്രഭാഷണം നടത്തി. ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ.കെ. അനൂപ്, മണ്ഡലം പ്രസിഡന്റ് കെ സഞ്ജു, നേതാക്കളായ അഡ്വക്കേറ്റ് പീയൂഷ് ചാരുമൂട്, പ്രഭകുമാർ മുകളയ്യത്ത്, മധു ചുനക്കര, സുനിത ഉണ്ണി, സന്തോഷ് ചെത്തിയറ, സുരേഷ് കോട്ടവിള, വിഷ്ണു ചാരുമൂട്, കൃഷ്ണകുമാർ വേടപ്ലാവ്, സുമ ഉപാസന, ദീപ ജ്യോതിഷ്, രാജി എം.പി., രാജമ്മ ഭാസുരൻ, സുകുമാരൻ നായർ, ശശി ദീപക്, ലേഖ തങ്കച്ചി, ആർ ദീപ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.